Hello.
Where are you from?
I'm from Dubai.
Oh, you from Dubai?
Yeah, how about you?
Yeah, I am from Kerala. I am fine. ഇവിടെ വരുന്ന ഒരാൾക്കും കിട്ടാത്തൊരു ഭാഗ്യം കൂടിയാണ് ട്ടോ ഞാനിപ്പം ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി camping വീഡിയോ ആണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ, അതായത് ഞാൻ വന്നിരിക്കുന്നത് സോനാമർഗ് പട്ടണത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി മുകളിലാണ് ഞാനുള്ളത്. വരുമ്പോൾ ഒരു ഇന്ത്യൻ ആർമിയിലെ ഒരു ഓഫീസറെ കണ്ടായിരുന്നു. സാബു ഏട്ടനാണ്, മലയാളിയാണ് കേട്ടോ. സാറ് വർക്ക് ചെയ്യുന്നത് ഇപ്പം സോനാമർഗിലാണ്. ഞാനിവിടെ വന്നപ്പോൾ സാർ എന്നോട് പറഞ്ഞ കാര്യം എന്ന് വിചാരിച്ചാൽ ഇവിടെ നല്ലതുപോലെ കരടികൾ വരും. കരടീൻ്റെ വീഡിയോ വരെ എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു സാറിനോട്, ഞാൻ പൊതുവെ ഇങ്ങനെയുള്ള സ്ഥലത്താണ് ക്യാമ്പ് ചെയ്യുക, അതുകൊണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്, വരില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ലോക്കൽ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ സേഫാണ്, ഓക്കെ ആണ്, പേടിക്കാനില്ല, ചില സമയത്ത് വരുന്നാണ് പറയുന്നത്. ഞാൻ സ്ഥലം കൂടി കാണിച്ചു തരാം. നല്ല ലോഡാണ് കേട്ടോ, ഇന്ന് ഹെവി ലോഡ് എടുത്താണ് ഞാൻ നടക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് സോനാമാർഗ് എന്ന് പറയുന്നത്. അങ്ങ് ദൂരെ കാണുന്നതാണ് പട്ടണം, കൂടാതെ ആർമീൻ്റെ ബേസ് ക്യാമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഏ, സാബു സാർ എന്നോട് പറഞ്ഞു നമ്പർ എപ്പോഴും കൈവശം കരുതണം, ഏത് നിമിഷവും വിളിക്കാന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. മുകളിൽ വലിയൊരു ഗ്ലേസർ ഉണ്ട്. ഇപ്പം നിലവിൽ പശുക്കളും ആടും എല്ലാം ഇവിടെ ഉണ്ട്. കൂടാതെ തന്നെ ധാരാളം ആൾക്കാർ മലമുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തുണ്ട്. പിന്നെ മഴക്കാറാണ് കേട്ടോ. ദൂരെയൊക്കെ ആൾക്കാരെ കണ്ടോ. ഹോട്ടൽ പറഞ്ഞ അങ്ങ് ദൂരെ ഒരു ഹോട്ടലുണ്ട്, പിന്നെ അങ്ങ് താഴെ കാണുന്നത് മാത്രമാണ്. പിന്നൊരു ദിവസം നൈറ്റ് ഇവിടെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യേണ്ട ഒരു പരിപാടിയിലേക്കാണ് പോകുന്നത്. ടെന്റ് അടിക്കുമ്പോഴുള്ള കുടിവെള്ളം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ചെറിയ ചെറിയ നാളകളില്ല കേട്ടോ. നാളെന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം എടുക്കാനുള്ള ചെറിയ അരുവികളൊക്കെ ഉണ്ടാവില്ലേ, അതിവിടെ വളരെ കുറവാണ്. അപ്പം ഞാൻ ഈ വലിയൊരു ഹോട്ടലിൽ നിന്നാണ് കേട്ടോ വെള്ളം കളക്ട് ചെയ്ത്. അവിടുത്തെ കുറച്ച് കുട്ടികൾ പണിയെടുക്കുന്നുണ്ട്, എൻ്റെ പ്രായമുള്ള ആൾക്കാർ പണിയെടുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവരുടെ അടുത്ത് നിന്നാണ് വെള്ളം കളക്ട് ചെയ്തത്. അഞ്ച് ലിറ്റർ വെള്ളം, ഒരു ലിറ്ററിൻ്റെ വേറെ വെള്ളം, ഇതിലും വെള്ളമുണ്ട്. കാരണം ഇവിടെ നല്ല മഴക്കാറാണ് ഇന്ന്. അപ്പം നമുക്ക് നേരെ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാം. കുറച്ച് നേരം എവിടെ ടെന്റ് അടിക്കുന്ന ഞാൻ തപ്പലായിരുന്നു. അങ്ങനെ ഒടുവിൽ ഞാനൊരു അടിപൊളി സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നിവിടെ ടെന്റ് അടിക്കാന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ കയ്യിൽ ലഗേജ് കണ്ടോ. ഇവിടെ കുടിവെള്ളം ഹോട്ടലിൽ പോകണം, അല്ലാത്ത പക്ഷേ ഇവിടെ പൈപ്പ് ഒന്നുമില്ല. അതാണ് ഏറ്റവും വലിയ വിഷമം. അതുകൊണ്ട് ആറേഴ് ലിറ്റർ വെള്ളവും കരുതിയിട്ടാണ് വന്നത്. ഇന്ന് വെള്ളം അത്രയും അമൂല്യമാണ്. എപ്പോഴും ഉപയോഗിക്കുന്ന പോലെ എപ്പോഴും ഉപയോഗിക്കുന്ന പോലെ എനിക്ക് പാത്രം ഒന്നും കഴുകാൻ പറ്റില്ല. പാത്രം ടിഷ്യൂ പേപ്പർ കൊണ്ട് കഴുകേണ്ട പരിപാടിയാണ്, തുടക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ നമുക്കിന്നിവിടെ കൂടാ എന്ത് പറയുന്നു, യാ നമ്മളെ സ്റ്റെമ്പ് കുത്തട്ടെ ഇവിടെ. യാ കാലാവസ്ഥ അടപടലം മാറി, നല്ല ശക്തിക്ക് കാറ്റാണ്. പിന്നെ മഴക്കാറുണ്ട് കേട്ടോ. മഴ ഏത് നിമിഷം വരും.
ഇനി അധികം വെയിറ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല, നമുക്ക് ടെന്റൊക്കെ എടുക്കാം. ഇല്ലെങ്കിലേ മഴ പെയ്താ നല്ല പണിയാ. ബാഗൊക്കെ കണ്ടോ, കുറച്ച് ഹെവിയാണ്. ഞാൻ കുറച്ച് അടുത്ത് വെച്ച് കാണിച്ചില്ല. എൻ്റെ എല്ലാം കണ്ടോ ഈ ഒരു വീഡിയോയിൽ ബാഗും കാര്യങ്ങളും ഒക്കെ. യാ ഇവിടെ വെക്കട്ടെ. ബാഗിൻ്റെ സൈസ് കണ്ടോ? ക്യാമറ അവിടെ നിൽക്കട്ടെ, ക്യാമറ യാ ഇവിടെ വെക്കട്ടെ. എൻ്റെ അമ്മ, ഇതാണ് നമ്മളെ സമ്പാദ്യം. കാറ്റിന്റെ ശക്തി കേട്ടോ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ അറിയില്ല. കാറ്റ് കാണിച്ചിട്ടുണ്ടോ? ഇതാണ് കാറ്റിന്റെ അവസ്ഥ കണ്ടോ, ഇത്രയും കാറ്റുണ്ട്. This is my Kunjan tent. നമുക്ക് ടെന്റ് അടിക്കുന്ന കാഴ്ച ടൈം ലാപ്സ് വെക്കാം കേട്ടോ. ടെന്റ് അടിക്കുന്ന മൊത്തം കാണിച്ചാൽ അത് തന്നെ ഉണ്ടാവും പത്ത് മിനിറ്റ്. ഇപ്പൊ ടെന്റ് അടിക്കുന്ന കാഴ്ച വേർത്തിനാക്കാം. നമ്മളെ ഗ്യാസാ. ഓഹോ, ഇതാണ് നമ്മളെ പ്രധാനപ്പെട്ട രണ്ട് വസ്തുക്കൾ കേട്ടോ, സ്ലീപ്പിംഗ് ബാഗും ടെന്റും. ഈ സ്ലീപ്പിംഗ് ബാഗിന്റെ അകത്താണ് മെയിൻ സാധനം ഉള്ളത് കണ്ടോ. ടെന്റിന്റെ മാറ്റും കമ്പിയുമാണ്. അപ്പൊ നമുക്ക് നേരെ ടെന്റ് അടിക്കുന്ന ടൈം ലാപ്സ് വീഡിയോ കാണാം. ഞാൻ ടെന്റും കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്നോട് സംസാരിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വന്നു കേട്ടോ. പുള്ളിക്കാരൻ ശ്രീനഗർകാരനാണ്. എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ്റെ എടുത്തു. ഈ ടെന്റിന്റെ വില ചോദിച്ചു. പിന്നെ ഇവിടെ കുറേ ആൾക്കാരുണ്ടോ, അവരൊക്കെ വന്ന് വിവരങ്ങൾ അന്വേഷിച്ചു. ഇത്രയും ദൂരെ നിന്ന് നടന്നു വന്നതിൽ എന്നോട് നല്ല കാര്യമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് ടെന്റ് അടിച്ചിരിക്കുന്നത്. ഹെവി റെയിൻ ആട്ടോ.
My name is my uh, uh, my number is save, but uh, you message me WhatsApp, but uh, will be uh, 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 video send me.
Okay okay
Okay.
okay sure. What is your name sir?
Uh, my name is Arshid from Srinagar.
From Srinagar.
Yes, I am a professional uh, taxi driver.
Okay, thank you so much. <laughs> Professional taxi driver.
Yes, yes.
<laughs> Okay sir, thank you.
Thank you. Thank you, sir.
Okay, പുള്ളിക്കാരൻ്റെ ടാക്സി ഡ്രൈവറാണ്. അപ്പൊ നല്ല കാറ്റാട്ടോ. എൻ്റെ ടെന്റൊക്കെ ഇങ്ങനെ പാറി കളിക്കുവാണ്, കീറി പോകുന്നൊന്നും അറിയത്തില്ല. നല്ല ഹെവി റെയിൻ ആണ്. അപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ മെല്ലനെ എടുത്തു വെക്കാം.
എല്ലാ സാധനങ്ങളും എടുത്ത് ടെന്റിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം നമ്മുടെ cooking സെറ്റപ്പാണ് കേട്ടോ. ഗ്യാസ്, ഇതും ഗ്യാസും ഗ്യാസിന്റെ സ്റ്റൗവും കുടിവെള്ളം, പാത്രം, ഇതിനകത്ത് പഴവർഗ്ഗങ്ങളാട്ടോ. പഴവും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ട്. ചപ്പാത്തി വരെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഹായ്, ഇവിടെ കുറെ ആൾക്കാരുണ്ടോ? Where are you from bro?
I am from मैं kashmir से हूँ।
Jammu Kashmir.
हाँ जी,
Okay, Jammu Kashmir where?
Kulgam district से।
Kulgam.
हाँ जी,
അച്ഛാ, ബ്യൂട്ടിഫുൾ ഏരിയ.
बहुत बढ़िया।
അച്ഛാ അച്ഛാ, all people in Kulgam.
हाँ, सभी कुलगाम से, everyone.
Okay
But this place uh, we haven't explored it yet, so I think it was time to do so.
okay, enjoy your journey.
Okay, so you have just built a tent. Is it okay in the wind? I think they won't survive.
Yeah yeah yeah. അവര് അവരൊക്കെ അത്ഭുതം കേട്ടോ ഞാനിവിടെ നിൽക്കുന്ന പറയുമ്പോ ടെന്റ് കണ്ടിങ്ങനെ. Yeah, I am working social media, Instagram also.
YouTube or
Okay. നല്ല മഴ വന്ന് തുടങ്ങി. നല്ല മഴ പറഞ്ഞാൽ ഹെവിയാണ് കേട്ടോ. ഇടിയും മഴയാണ്. സൈഡിലൂടെയൊക്കെ വെള്ളം വെള്ളം ഒഴുകി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ചാലാക്കാം അല്ലേ, അത് നല്ലത്. മഴ പെയ്തതിന് ചാലാക്കാം. സമയം ഉച്ചയായി കേട്ടോ. സമയം കാണിച്ചുതരാം, ഒന്നേ മുപ്പത്തൊമ്പത് ആയിട്ടുണ്ട്. എന്താ ചെയ്യാ, മഴയത്ത് ടെന്റ് അടിക്കാൻ എനിക്ക് ഒരിക്കലും ആഗ്രഹമില്ലാത്തതാണ്. പക്ഷെ എൻ്റെ ബഡ്ജറ്റ് സിറ്റുവേഷൻ കൊണ്ടാണ് കേട്ടോ. ഇവിടെ ഒന്നും താമസിക്കാൻ പറ്റില്ല, ഹോട്ടലിലൊക്കെ അത്രയും പൈസയാണ്. നമുക്കെന്താ വെച്ചാൽ ഉച്ചക്കത്തിലെ ഭക്ഷണം കഴിക്കാം. അപ്പൊ ഇന്നെന്താണ്, ചപ്പാത്തിയൊക്കെ പാഴ്സൽ വാങ്ങി തരുവാണെങ്കിൽ നല്ലതാണ്. ഇവിടെ വെക്കുക. മഴയത്ത് തനിച്ചൊരു camping camping. ചായ കുറച്ചുണ്ടാക്കല്ലേ, മഴ പോയിട്ടാക്കാം. ഇന്ന് തീരലൊന്നും നടക്കില്ല കേട്ടോ. ഇന്ന് ഞാൻ ചപ്പാത്തിയൊക്കെ ഉള്ളതുകൊണ്ട് ഇതാണ് കേട്ടോ, ചപ്പാത്തിയാണ്, പൊറോട്ട എന്ന് പറയും. ഇതുണ്ട് ആറ് ആറേഴ് പീസ് ഉണ്ട്. പിന്നെ ചെറിയ കടിയുണ്ടോ, ഇത് കാശ്മീരിലെ നല്ല നല്ല ടേസ്റ്റിലെ കടിയാണ് ചായൻ്റെ അപ്പുറം കഴിക്കുന്നത്. പിന്നെ പഴവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറുന്നുണ്ടോ? നല്ല കാറ്റടിക്കുന്ന സ്ഥലത്താണ് ടെന്റ് ഉള്ളത്, അതാണ് ഉള്ളിലേക്ക് വെള്ളം ചെറുങ്ങനെ പാറുന്നത്. എന്നാൽ നമുക്ക് ഈ ചപ്പാത്തി കഴിച്ചിട്ട് കാണാം കേട്ടോ.
ഇനിയൊരു വലിയ പഴം എടുക്കുക, കാരണം ഉച്ചക്കത്തേക്ക് നമുക്ക് ഇങ്ങനെ പിടിച്ചെന്നാൽ മതിയല്ലോ. അധികം കഴിച്ചാൽ നമുക്ക് ശരിയാവില്ല, രാത്രിക്കൊക്കെ എത്തിക്കേണ്ടതാ. പഴമൊക്കെ വലിയ പഴം കേട്ടോ. ഓ അമ്മോ, മനോഹരമായ കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല ചെറിയൊരു ഇളം വെയിൽ വന്നപ്പോൾ നോക്കിയാ തിളങ്ങുവാണ്. കൂടെ നല്ല നല്ല പഴവും കേട്ടോ. ഇവിടുത്തെ ശ്രീനഗറിലെ പഴമാണ്. മഴ, ഇളം വെയില് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. എന്ത് രസം നോക്കിയേ. ഹോ, നല്ല മഴയാണ് കേട്ടോ. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. എന്നാലും ഞാൻ വലിയ സന്തോഷത്തിലാണ് കേട്ടോ. ശ്ശോ. മഴയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. ഹെവി റെയിനാണ്. ഹോ, കാലാവസ്ഥ മൊത്തം മാറിപ്പോയി കേട്ടോ. എൻ്റെ കോട്ടുണ്ടോ മൊത്തം നനഞ്ഞു, കോട്ട് മൊത്തം നനഞ്ഞിട്ടുള്ളത്. ഞാൻ ടെൻഷനകത്ത് കയറല്ലേ, ഇല്ലെങ്കിൽ ഇല്ല പനിയെല്ലാം വേഗം ചാടിക്കൂടി വരും. അയ്യോ എല്ലാം നനഞ്ഞു കേട്ടോ ടെൻ്റൊക്കെ. സമയം ഇപ്പോൾ നാലു മണിയായി. ചായ ഉണ്ടാക്കണം കേട്ടോ. ചായ ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെ പാത്രങ്ങളൊക്കെ എടുക്കണം. ടെൻ ടെൻ നമ്മൾ പൊതുവേ ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. ചായ ഉണ്ടാക്കുക വെച്ചാൽ നമ്മളെ സെയിം പാത്രമാണ്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രമാണ് കേട്ടോ. അടിപൊളിയായിട്ട് കഴുകി വെക്കും. ഞാൻ കാണിച്ചത് അതിൻ്റെ അകമ്പ നോക്കി ഞാൻ എപ്പോഴും കഴുകി വെക്കും ഇത്. കമോൺ. ഇവിടെ സഞ്ചാരികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കി ആൾക്കാരൊക്കെ കറങ്ങാൻ വന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഒരു വൈകുന്നേരം വരെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ ആൾക്കാരൊക്കെ പോകും. നമുക്ക് നേരെ ചായ ഉണ്ടാക്കാം. യാ. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സ്റ്റൗ തന്നെയാണ്. ഇവിടെ വരുന്ന ഒരാൾക്കും കിട്ടാത്തൊരു ഭാഗ്യം കൂടിയാണ് കേട്ടോ ഞാനിപ്പം ചെയ്യുന്നത്. വെള്ളം എപ്പോഴും ഉപയോഗിക്കുന്ന ക്യാനാണ്. Hi, how are you?
Hi. I'm good. You are living life, huh?
Yeah yeah yes hello, just join my YouTube channel, come.
You are solo? <laughs> Okay, I can do that.
Okay.
Let's talk first.
Yeah yeah.
Then we can talk. Hello.
Where are you from?
I'm from Dubai.
Oh, you from Dubai?
Yeah. How about you?
Yeah, I am from Kerala. I am fine. I am a solo traveler. I am uh, by walk traveling, by walk, camping, cooking.
Good.
<laughs>
Oh, you also GoPro guy.
Yeah, I am using vlog.
I also.
<laughs> One solo?
Yes.
Okay, how to come here? By flight?
Um, so from Dubai, Dubai to Delhi, Delhi to Srinagar, Srinagar to here.
Okay, what is your experience?
Amazing.
<laughs> Okay, two days here very coldy, coldy, rainy.
Beautiful. Uh-huh.
<laughs>
You are staying here since how many days?
I am just starting today.
Mm-hmm.
More than days I am staying in mountains area.
Okay. Have you gone to that uh, Thajiwas Glacier?
I am planning tomorrow, but uh, temperature is not good.
So you're staying in the tent today or going somewhere else?
Yeah, yeah. <laughs> No, no, no. Only stay here.
Because is, is it quite good for uh, rain? Because it's going to.
Beers also available here. You know, Himalaya beers.
Sorry? Okay.
Okay, here is also available, but I am night time I am using uh, gobar.
Mm-hmm.
<laughs> Gobar, you know gobar?
No, I don't.
Um, cow waste.
Yeah, uh, yeah, golden Gobar. Yes, yes, I know.
Yeah. <laughs>
Wow, cool. Nice.
ചായ റെഡി ആവുന്നുണ്ട്. ഇവിടെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. ബടിയാ
बहुत बढ़िया.
നോക്കിയ ചായ ഇവിടുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ ലോക്കൽ ഡിഷാണ് കേട്ടോ. ഇവര് ഏർ, കാശ്മീരി കോക്കനട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. Yeah,
Wow, black tea with this beautiful view.
<laughs>
Let me just see how it is.
not Dubai chai is very different. <laughs> It's a Pahadi chai.
Really, really nice.
അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
I loved it. Very nice, Chithran.
Okay, thank you madam.
Perfect, perfect.
ചായ കുടിക്കുന്ന കേട്ടോ. പുള്ളിക്കാരിക്ക് ഫോട്ടോഷൂട്ടിന്റെ ആളാ കേട്ടോ. ഭയങ്കര വീഡിയോഗ്രാഫിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
I understand little, little uh, Kerala.
മല- Malayalam you you understand?
Uh, I understand Ile. I understand Ile. Ile is Ile, right?
ലേ ലേ
Yeah. I Chai.
ചായ കുടിച്ചോ?
Um, how you say very good?
ച- ചായ കുടിച്ചോ is Malayalam language.
Okay.
ചായ കുടിച്ചോ? ചായ പീലിയോ?
Okay, chai kudicho.
എല്ലാവർക്കും സുഖമാണോ?
Very nice. I don't know what it is, but it's very nice.
പുള്ളിക്കാർ ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ ഈ ഒരു വ്യൂ നോക്കിയാൽ ഒരു രക്ഷയില്ല കേട്ടോ. ആ ഒരു മൗണ്ടെയിൻ ലൈറ്റൊക്കെ അടിക്കുമ്പോൾ എന്ത് രസമാണ്. സമയം ഇപ്പോ ഏഴരയായി കേട്ടോ. ഏഴരക്കുള്ള ഇവിടുത്തെ വെളിച്ചം കണ്ടോ, അതാണ് സമ്മതിക്കേണ്ടത്. കണ്ടോ, ഏഴ് മുപ്പതായിട്ടുണ്ട്. ഇത് നമ്മളെ രാത്രി ഭക്ഷണം കേട്ടോ. രാത്രി ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമുക്കിത് കഴുകിയെടുക്കാം. ഇത് പറഞ്ഞാൽ നാഷ്പതി എന്ന് പറയും, പിയർ എന്ന് പറയും, പി എ ആർ ഈ ഫ്രൂട്ടിന്റെ പേരാണ്. പിന്നെ ആപ്പിളും മാങ്ങയാണ് കേട്ടോ. പഴം ബാഗിലുണ്ട്, ചപ്പാത്തിയും ഉണ്ട്. ഈ വെള്ളം കുറവാണ്, നല്ല കുറവാണ് വെള്ളം. അപ്പൊ ഈ വെള്ളം അധികം കൈ കളയാൻ കഴിയില്ല. രാവിലെ ടോയ്ലറ്റ് ആവശ്യത്തിനും പിന്നെന്താണ് ഏർ, ചായ വെക്കാനൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. വേറെ വെള്ളമില്ല. ഓൾറെഡി പറഞ്ഞായിരുന്നു വെള്ളത്തിന് ഇവിടെ പ്രശ്നമാണ്. നല്ല ടേസ്റ്റാ കേട്ടോ. ഇവിടുത്തെ കാശ്മീരത്തെയാണ്, ഇവിടുത്തെ ലോക്കലാ കേട്ടോ. ഉം.
രാത്രി എട്ട് മണിയാവാനായി, എന്നിട്ട് ഇവിടുത്തെ വെളിച്ചം കണ്ടോ? ഉം, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ടേസ്റ്റ്, എങ്ങും മധുരമാണ് കേട്ടോ. കുറേ കുതിരകൾ വീണ്ടും വന്നു. ഹേ, വൈകുന്നേരം ആകുമ്പം കുതിരകളൊക്കെ കുതിരേനെ കൊണ്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ ആൾക്കാർ. ഹായ്, എല്ലാരും തിരിച്ചു പോകുന്നുണ്ടോ? എല്ലാരും വീടുകളിലേക്ക് പോയി തുടങ്ങി. ഹെവി വിൻഡാണ് കേട്ടോ ഇവിടുത്തെ വിൻഡെന്ന് പറഞ്ഞാൽ ഹെവിയാണ്. നോക്കിയേ, നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടുത്തെ സ്ഥലം എന്നൊക്കെ പറയുന്നത്. അത്യാവശ്യം എന്താണ് നല്ല കാറ്റാണ് കേട്ടോ. ഇവിടുത്തെ ഫ്ലവേഴ്സൊക്കെ നോക്കി ഇങ്ങനെ തിളങ്ങുവാണ് ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ. എന്ത് ഭംഗിയാണെന്നറിയോ. ഇതിനിടയിലൊക്കെ പശുക്കൾ പുല്ല് കഴിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ ഒരു ഭൂമി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അങ്ങനത്തെ സ്ഥലമാണ്. നോക്കിയേ, ഇന്ന് നൈറ്റ് എന്തായാലും തീയിടണം. ഇവിടെ ഒടുക്കത്തെ കാറ്റാണ്. ഞാൻ ഇവിടുന്ന് വിറക് എടുക്കാൻ പറ്റും. ഇവിടെ ആരോ കൂട്ടി വെച്ച വിറകുണ്ട്. ഇത് മൊത്തം അങ്ങോട്ടേക്ക് എടുക്കാം. എന്താ വിചാരിച്ചാ ഇവിടുത്തെ ആൾക്കാർ വരുന്നവരും പോകുന്നവരൊക്കെ എന്താണ് രാത്രി കരടി വരുന്നുണ്ട് കരടി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പോകുന്നവരും വരുന്നവരും കേട്ടോ. അത് കള്ളത്തരല്ല, ഇവിടെ ഉള്ള കാര്യമാണ്. നമ്മളെ സാബു ഏട്ടൻ പറഞ്ഞു, മലയാളിയാണ് സാറ്, ഇവിടെ വർക്ക് ചെയ്യുന്ന പുള്ളിക്കാരനും പറഞ്ഞായിരുന്നു. അപ്പൊ നമുക്കൊരു സെക്യൂരിറ്റിക്ക് വേണ്ടി. പിന്നെ ഇത്രയും ആൾക്കാർ ചുറ്റുവട്ടം ജീവിക്കുന്നില്ല. അങ്ങ് രണ്ട് കിലോമീറ്റർ മാറി സോനാമാർഗ് പട്ടണം തന്നെയുണ്ട്. പിന്നെ മുകളിലൊക്കെ രണ്ട് മൂന്ന് വീടും കാര്യങ്ങളൊക്കെ ഇല്ലേ. പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതായിരിക്കും കേട്ടോ അങ്ങനെ പറഞ്ഞത്. നോക്കാം, നമുക്ക് തീ ഇവിടെ കൂട്ടാം. എന്ത് പറയുന്നത്, മഴ പെയ്ത് എല്ലാം പോയി കേട്ടോ. ഇവിടെ മഴയാണ് നമ്മളെ ചതിക്കുന്നത്. പിന്നെ ഉണക്കച്ചാണകം, അതാണ് നമ്മളെ മെയിൻ ലക്ഷ്യം. യാ, ഇങ്ങനെയുള്ള ഉണക്കച്ചാണകമൊക്കെ കൂട്ടി നമുക്ക് കത്തോ അറിയില്ല, എന്നാലും ട്രൈ ചെയ്യുന്നു. വെറുതെ നിൽക്കുന്ന കാട്ടും നല്ലതല്ലേ ചാണകമൊക്കെ കൂട്ടി വെച്ച് കത്തിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ചാണക വേട്ട തുടങ്ങാം. യേ! വുഹൂ! പശു വീട്ടിൽ പോടാ പശുവേ. പശുവിന് ഞാൻ ചപ്പാത്തി റൊട്ടിയൊക്കെ കൊടുത്തു കേട്ടോ കഴിച്ചുള്ളത്. ഡാ time over, go to home. Okay, നല്ലതുപോലെ ഇവിടെ ആൾക്കാർ വന്നു തുടങ്ങി. ഓക്കെ, കാരണം എന്താ വിചാരിച്ച് ഈ വൈകുന്നേരത്തെ ഒരു ബ്യൂട്ടി ആസ്വദിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരാണ് കേട്ടോ. ഇവിടെ താമസിക്കുന്ന വില്ലേജിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ്. അഞ്ചും ആറും കിലോമീറ്ററിനടുത്ത്. ഇതാണ് ഇവരെ ഫുഡ്. കാശ്മീരി കോക്കനട്ട് എന്നാണ് എന്നോട് പറഞ്ഞത് ഇവര്. കുറേ ദിവസം അടുപ്പിച്ച് മധുരം കഴിച്ച് നല്ല തലവേദന കേട്ടോ. എനിക്ക് മധുരം കണ്ട സത്യം പറഞ്ഞ ഭ്രാന്താണ്. ഉം. ചായ ഞാൻ ചൂടാക്കാൻ പറ്റും എന്താ വിചാരിച്ചാ നല്ല തണുപ്പ് അടിച്ച് കയറുന്നു ഇവിടെ. അടുത്ത പ്രശ്നം വെച്ചാൽ തണുപ്പ് കേട്ടോ. ചായക്ക് ആക്കിച്ച് വേഗം തണുത്തു പോകും.
രാത്രിയായ വല്ല കരടി വരുമെന്ന് ആർക്കറിയാം. എന്തായാലും നോക്കാട്ടോ, നിങ്ങളെല്ലാവരും ഫുള്ള് കാണുക വീഡിയോ. ചായ റെഡി ആയിട്ടുണ്ട്, നമുക്കിനി ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. YouTube ഇലും ഫേസ്ബുക്കിലും ലൈവ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു തണുപ്പത്തൊക്കെ ചായ കുടിക്കുന്ന ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാന്ന് പറയാം. ലൈവിൽ കുറേ ആൾക്കാരുണ്ട്, അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ട്. സമയം ഇപ്പോൾ പത്ത് മണിയായി. തീയിടാൻ പോവാണ്. പത്ത് മണിക്കാണ് കേട്ടോ തീയിടുന്നത്. കാരണം തീ കഴിക്കണ്ട വിചാരിച്ചിട്ടാണ് നമ്മളെ ബ്യൂട്ടേന്നാണ് കേട്ടോ തീ ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോ കത്തിക്കൂടാ, ഇതുണ്ടോ നല്ല പവറിൽ കത്തിക്കോളും. അപ്പൊ നമുക്ക് തീ മെല്ലെ ഇടാം. ഷീറ്റ് മൊത്തം നനഞ്ഞു പോയി കേട്ടോ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ എൻ്റെ റെയിൻ കോട്ടില്ല, റെയിൻ കോട്ട് അടക്കാണ് കത്തിക്കുന്നത്. കാരണം ഇവിടെ ആനിമൽസിനെ നല്ലപോലെ പേടിക്കണം ഈ സ്ഥലത്ത്, വേറെ ഓപ്ഷനും ഇല്ല തീ കത്തിയെടുക്കണമെങ്കിൽ. നമുക്ക് അങ്ങനെ വെക്കാം. ഇന്ന് തീ പിടിപ്പിക്കാൻ കുറച്ച് പണി പെടും കേട്ടോ. ഒരു സൈഡിൽ തീ കത്തുന്നുണ്ട്, ഒരു സൈഡിൽ എന്താ ചായ ആവുന്നുണ്ട് കേട്ടോ. കാരണം നല്ല തണുപ്പായി. പത്ത് മണിക്കാട്ടോ ഞാൻ രാത്രി ഇതൊക്കെ ചെയ്യുന്നത്. ദൂരെ നിന്ന് കുതിരേൻ്റെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെന്താ ഇതുവരെ ആയിട്ടൊരു മോശം അനുഭവമൊന്നും ഇല്ല. നോക്കാ നോക്കാ ചായ നമുക്ക് ഓഫാക്കാം, കാരണം അതായി കേട്ടോ, ചായ റെഡിയായി. ഇത് വെറുതെ ഗ്യാസ് കളയണ്ടല്ലോ, ഓരോ ഇന്ധനം ഇമ്പോർട്ടൻ്റ് ആണ്. കുതിര ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഞാൻ വളരെ ഹാപ്പി ആയത്. കാരണം ഞാൻ എൻ്റെ എന്താണ് പഴയ ഇന്നർ പാൻ്റ് ഉണ്ട്, കീറിയ പാൻറ്, ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അതെടുത്ത് ഇട്ടിട്ടുണ്ട്. കാരണം കത്തണ്ടേ, ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്. തീ ഇമ്പോർട്ടൻ്റ് ആണ്, വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഇങ്ങനെയുള്ള ഉഡായിപ്പ് മാർഗങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. സമയം ഇപ്പോൾ പതിനൊന്നരയായി. തീ കത്തുന്നൊന്നുമില്ല കേട്ടോ, അതിനിടയിൽ മഴ പെയ്തു. ഞാൻ ഇപ്പോഴാണ് ടെൻറ്റിൻ്റെ അകത്തുനിന്ന് കയറുന്നത്. പതിനൊന്നരക്കാ കേട്ടോ ടെൻറ്റിനകത്ത് കയറുന്നത്. കുറേ കഷ്ടപ്പെട്ട് തീ കത്തിക്കാൻ വേണ്ടി, പക്ഷെ കത്തുന്നേ ഇല്ല. ഇനി എന്തേലും ആവട്ടെ. കുതിരകളൊക്കെ ഇപ്പോഴും വന്നിട്ടുണ്ട് കേട്ടോ, അഞ്ചെട്ട് കുതിരകൾ വന്നിട്ടുണ്ട്. അതിൽ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. കുതിരകൾ പോകരുതേ എന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല, ഹാപ്പിയാണ്. അപ്പോൾ തൽക്കാലം ഗുഡ് നൈറ്റ്. നാളെ രാവിലെ എണീച്ചിട്ട് നാളെ രാവിലത്തെ കാഴ്ചയോട് കാണിച്ചിട്ട് നമുക്കൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സുഹൃത്തുക്കളെ ഗുഡ് മോർണിംഗ്. ഒരു ദിവസം കിടന്നുറങ്ങി ഞാൻ എണീറ്റു. നല്ല തണുപ്പായിരുന്നു കേട്ടോ, കാരണം മഴയും പെയ്തുകൊണ്ട് മൊത്തം ഈർപ്പായിരുന്നു. ടെൻറ്റിന് മുകളിൽ കണ്ടോ മൊത്തം ഈർപ്പാണ്. നോക്കിയാൽ ഈ ഈർപ്പുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര തണുപ്പടിക്കും. അപ്പോൾ അതിനുവേണ്ടി നല്ല ആക്സസറീസ് വേണം, നല്ല സ്ലീപ്പിംഗ് ബാഗ് വേണം. എനിക്ക് അതിനു വേണ്ടിയുള്ള ആക്സസറീസ് ഇല്ലാത്തതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് പാൻറ്റും രണ്ട് ജാക്കറ്റും ഇട്ടിട്ടാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. പിന്നെ ടെൻറ്റിനടുത്ത് മൊത്തം കുതിരകൾ വന്നായിരുന്നു കേട്ടോ. ഇവിടുത്തെ ആൾക്കാരെന്താണ് പറഞ്ഞു വരുത്തിയത്, കരടി വരും അത് വരും. ഇത്രയും കുതിരകളുള്ള സ്ഥലത്ത് എങ്ങനെയാണ് കരടി വരിക?
അതൊക്കെ ഒരു പറ്റിക്കലാണ് കേട്ടോ, ബിസിനസ് മെൻറ്റാലിറ്റിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ യാത്രയിൽ ഭയങ്കര വിഷമിച്ചായിരുന്നു കേട്ടോ. കുറേ കുതിരകൾ രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്ക് വന്ന് ഞാൻ എണീച്ച് നോക്കലായിരുന്നു പണി കേട്ടോ. ആ കുതിരകൾ ഉണ്ടായതുകൊണ്ട് എനിക്ക് വളരെ ഹാപ്പി ആയിരുന്നു. ഇന്നലെ ഉറക്കമില്ലെങ്കിൽ സാറില്ല, വളരെ സന്തോഷമായിരുന്നു. കാരണം ആനിമൽസ് ഒന്നും വരില്ലല്ലോ ഇത്രയും കുതിരകൾ കൂടി ഉണ്ടാകുമ്പോൾ. അതാണ് എൻ്റെ സന്തോഷം. രാവിലത്തെ ഭംഗി നോക്കി ഒരു ഭൂമി തിളങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ സന്തോഷം. അടുത്ത പ്രാവശ്യം നല്ല സ്ലീപ്പിംഗ് ബാഗ് റെഡിയാക്കണം, അല്ലാത്ത പ്രാവശ്യം നമുക്ക് ആവില്ല കേട്ടോ. ഭയങ്കര തണുപ്പാണ്, മൈനസ് ഒന്നല്ല, എന്നാലും തണുപ്പാണ്. എന്നാൽ തൽക്കാലം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. നല്ല നല്ല കാഴ്ചകളായിട്ട് വീണ്ടും വരാം. ബായ്, ടാറ്റാ.